ഹായ് ഹലോ, ഇതൊരു വലിയ വീഡിയോ ആണ്. ഇതിനകത്ത് ഒരു നാലാം തീയതി പുള്ളിയും നാത്തൂനൂടെ എനിക്ക് ഓണത്തിന് കോടി തരാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്ന് എനിക്ക് മൈലാഞ്ചി ഇട്ടുതരാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര നാണമായിരുന്നു. കാര്യം എനിക്ക് വരയ്ക്കാനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അമ്മ. പിന്നെ ബേബിമ്മച്ചി മാളൂസ് ഇട്ട് കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞപ്പോൾ ഇട്ട് കാണിച്ചു തന്നെയാണിത്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ അപ്പൂസ്. സെപ്റ്റംബർ ആറാം തീയതി ഞാനും കലമാമിയും കൂടെ വീഡിയോ കോൾ ചെയ്തതാണത്. അപ്പൂസിനെ ഇവിടെ നിർത്തിയിട്ട് മാളൂസ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടി മാളൂസ് വീഡിയോ കോൾ ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ആൾക്ക് വീട്ടിൽ പോകണം. അതിന് രാത്രി എണീറ്റ് എനിക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞ് റെഡിയായി നിൽക്കുന്നതാണ്. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ രാജേഷിൻ്റെ ഓട്ടോ വിളിച്ച് കൊണ്ടുപോയി ഇട്ടിട്ട് വന്നു. പിന്നെ എൻ്റെ മൈലാഞ്ചി വന്നിട്ടത് അകവും പുറമാണിത്. പിന്നെ പൊന്നമ്മച്ചിയുടെ നമ്മുടെ ഓണം സെലിബ്രേഷൻ തുടങ്ങിയെന്ന് പൊന്നമ്മച്ചിയുടെ ഫോട്ടോയാണിത്. അന്നത്തെ ദിവസം വിനീഷനിനെ അവിടുത്തെ അമ്മയും പെങ്ങളും അതുപോലെ തന്നെ അച്ചുമോനും സച്ചുമോനും ഞാനും എല്ലാവരും കൂടെ വീഡിയോ കോൾ ചെയ്തതാണിത്. ഇത് രാജേഷും ഞാനും കൂടെ എടുത്തൊരു സെൽഫിയാണ്. പിന്നെ എനിക്ക് വേണ്ടി വിളമ്പിച്ചിരിക്കുന്ന ചോറിൻ്റെ ഫോട്ടോയാണിത് കേട്ടോ. ഞാൻ അന്ന് എടുത്തതാണ്.
കരിനീല കണ്ണുള്ള പെണ്ണ്,
പിന്നെ ആയിക്കൂട്ടൻ അന്ന് ഓണത്തിന് നിൽക്കുന്ന ഫോട്ടോ. ആയിക്കൂട്ടൻ അന്ന് ഒന്നര വയസ്സുണ്ട്.
മഴവില്ലിൻ ചിറകുള്ള പെണ്ണ്,
അവർ രണ്ടുപേരും ഓണസദ്യ ഷെയർ ചെയ്യുന്നതാണിത്. ഇതെനിക്ക് അവിടുന്ന് കൊണ്ടുവന്ന ഡ്രസ്സും ആളൂസും വിനീഷനോട് ഓണത്തിനും കല്യാണത്തിനായിട്ട് എടുത്ത അച്ഛൻ്റെ ഷർട്ട്, അമ്മയുടെ സാരി, ബേബിച്ചനും പൊന്നമ്മച്ചിയുടെ സെറ്റുമുണ്ട്.
കവിളിലോ കാക്കപ്പൂവിൻ മറുകുമായി വന്നോള്, കരിമുകിൽ ചേലായി മിന്നും മുടിമെടഞ്ഞിട്ടോള്, കണ്ണിനാൽ നെഞ്ചിന.
ആ വർഷത്തെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ അപ്പൂസുണ്ട്, മീനൂസുണ്ട്, ദേവൂസുണ്ട്, മിട്ടൂസുണ്ട്. മാളൂസ് പിന്നെ ആയിക്കൂട്ടനും ഫുഡ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. Thank you.